സിനിമാ വിതരണത്തിന്റെയും വിദേശത്ത് കമ്പനി പങ്കാളിത്തത്തിന്റെയും പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഓസ്ട്രേലിയൻ മലയാളിയായ വ്യവസായിക്കെതിരെ ചലച്ചിത്ര നിർമ്മാതാവ് വീണ്ടും രംഗത്ത്. ജയസൂര്യ നായകനായ വെള്ളം എന്ന സിനിമയുടെ നിർമ്മാതാവ് കെ.വി. മുരളീദാസാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. മുരളീദാസിന്റെ ബയോപിക് ആയാണ് സംവിധായകൻ പ്രജീഷ് സെൻ വെള്ളം ഒരുക്കിയത്. കൂടുതൽ പരാതിക്കാരുമായാണ് മുരളി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ പെർത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി ഷിബു ജോണിനെതിരെയാണ് പരാതി. സിനിമാ വിതരണത്തിന്റെയും വിദേശ കമ്പനികളിലെ പങ്കാളിത്തത്തിന്റെയും പേരിൽ ഇയാൾ കോടിക്കണക്കിന് രൂപ പറ്റിച്ചെന്ന് മുരളി നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. ഓസ്ട്രേലിയയിൽ ഇയാളുടെ തട്ടിപ്പിനിരയായ 10ഓളം പേരും കേസ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസും ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസും ഇയാൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഷിബു അടുത്ത ദിവസം കേരളത്തിലെത്താനിരിക്കെയാണ് കൂടുതൽ പരാതിക്കാരും തെളിവുകളും പുറത്തുവരുന്നത്. സിനിമകളുടെ ഓവർസീസ് വിതരണക്കാരനായ ലണ്ടൻ മലയാളി വഴിയാണ് മുരളി ഷിബുവിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും ഓസ്ട്രേലിയയിൽ 65% ഷിബുവിനും 35% മുരളിക്കും എന്ന പങ്കാളിത്ത വ്യവസ്ഥയിൽ വാട്ടർമാൻ ഓസ്ട്രേലിയ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു. എന്നാൽ ഒരു വർഷം കഴിയുന്നതിന് മുമ്പേ അക്കൗണ്ടിന്റെ സഹായത്തോടെ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ കമ്പനിയുടെ പങ്കാളിത്തത്തിൽ നിന്നും ഒഴിവാക്കിയെന്നും കച്ചവടത്തിനായി പെർത്തിലേക്ക് കയറ്റി അയച്ച ടൈലിന്റെ വിലയായ 1.16 കോടി രൂപ നൽകിയില്ല എന്നാണ് മുരളി നടക്കാവ് പോലീസിൽ പരാതി നൽകിയത്. ഈ കേസിൽ ഷിബുവിന്റെ മകൻ ആകാശും പ്രതിയാണ്. കണ്ണൂരിലെ പരിയാരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ പരാതിയുണ്ട്. ഈ കേസിൽ ഷിബുവിന്റെ ഭാര്യ ജോമോളാണ് മറ്റൊരു പ്രതി. പിലാത്തറ നരീക്കാമ്പള്ളി ഇല്ലത്ത് വീട്ടിൽ സ്മിതയാണ് ഈ കേസിലെ പരാതിക്കാരി. ഭർത്താവ് അനൂപിനെ നിർമ്മാണ കമ്പനിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് 28 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഓസ്ട്രേലിയയിൽ പരാതി നൽകിയിരിക്കുന്നവരിൽ മലയാളിയായ ഒരാൾക്ക് മാത്രം 50 കോടി രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രദർശന വിജയം നേടിയ പല ചിത്രങ്ങളുടെയും വിതരണാവകാശവും കമ്പനിയിലെ പങ്കാളിത്തവും വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പുകൾ ഏറെയും. ഇതോടൊപ്പം ഓസ്ട്രേലിയൻ വിസ നൽകാമെന്ന് പറഞ്ഞ് നിരവധി മലയാളികളെയും ഇയാൾ പറ്റിച്ചിട്ടുണ്ടെന്ന് മുരളി വെളിപ്പെടുത്തുന്നു. തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ അക്കൗണ്ടുകൾ വഴി പണമിടപാട് നടത്തി അവരെ നിയമക്കുരുക്കിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയും കൂടെ നിർത്തുന്നതാണ് ഷിബുവിന്റെ രീതിയെന്ന് മുരളി പറയുന്നു. ഇത്തരത്തിൽ ഭീഷണിക്ക് വഴങ്ങി അവർ കുറഞ്ഞ കൂലിക്കും ഓവർടൈം ഇല്ലാതെയും ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഷിബുവിന്റെ ഒരു സ്ഥാപനം പോലും ടാക്സ് അടയ്ക്കുന്നില്ല എന്നതിന്റെയും വാട്ടർമാൻ ഓസ്ട്രേലിയ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും തട്ടിപ്പിനിരയായ കൂടുതൽ പേരുടെ പരാതികളുമാണ് മുരളി നിരത്തുന്ന തെളിവുകൾ. ഈ പരാതികൾ കണക്കിലെടുത്ത് ഇയാളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും അന്വേഷണം നടത്തണമെന്നും മുരളി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എനിക്ക് എന്റെ അനുഭവം വേറെയാണ്. ഞാൻ ഒരു ലണ്ടനിലുള്ള ഒരാൾ വഴി പുള്ളിയെ പരിചയപ്പെട്ടു. ഞാൻ എന്നിട്ട് പുള്ളിയെ കാണാൻ, പിന്നെ ഷിബു എന്നാണ് ആളെ പേര്, ഷിബു ലോറൻസ്.
പുള്ളിയെ കാണാൻ വേണ്ടി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയും പെർത്ത് എന്ന സ്ഥലത്ത് പോവുകയും ഒറ്റ നോട്ടത്തിൽ തന്നെ പുള്ളി എനിക്ക് കാഴ്ചയിൽ ബോധ്യപ്പെട്ടു. നല്ല ആളാണെന്ന് തോന്നി. അപ്പം പുള്ളിയും ഞാനും കൂടി അവിടെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. Waterman Tiles PTY Limited എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. എനിക്ക് 35%-ഉം പുള്ളിക്ക് 65% ഷെയർ. അങ്ങനെ കമ്പനി രജിസ്റ്റർ ചെയ്യുകയും ഞാൻ തിരിച്ചു വരികയും പിന്നെ എൻ്റെ ഒരു പാർട്ട്ണറുണ്ട്. ആ പാർട്ട്ണറുടെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം പുള്ളിക്കെതിരെ അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് അയക്കുകയും പുള്ളി മെൽബൺ ക്രിക്കറ്റ് കളി കാണാൻ പോയതാണ്. അങ്ങോട്ടേക്ക് പുള്ളിയും കണ്ട് ബോധ്യപ്പെടുകയും അങ്ങനെയാണ് നമുക്ക് തുടങ്ങാം, മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് 15 കണ്ടെയ്നർ ഞാൻ അയച്ചു. 15 കണ്ടെയ്നർ അവിടെ എത്തുകയും അതിന് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ എനിക്ക് മെയിൽ വന്നു, കുറച്ച് അത് ടൈൽസ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ടൈൽസാണ്, ചിലപ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കാം. എൻ്റെ ഒരു ബ്രാൻഡിന് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. കാരണം ഞാൻ കേരളത്തിൽ വാട്ടർമാൻ ടൈൽസിൻ്റെ ബ്രാൻഡ് കേരളത്തിൽ ആദ്യമായിട്ട് സപ്ലൈ ചെയ്തത് നമ്മളിൽ അറിയപ്പെടുന്ന മഹാനായ നടനായ ലാൽ സാറിൻ്റെ വീട്ടിലേക്കാണ്. ലാൽ സാറിൻ്റെ തേവര വീട് റിന്യൂവേറ്റ് ചെയ്യുമ്പോൾ ലാൽ സാറിൻ്റെ കൺസൾട്ടായ ദിനേശ് സാർ വഴിയാണ് ഞാനവിടെ സപ്ലൈ ചെയ്തത്. പിന്നെ രണ്ടാമത് ഞാൻ സപ്ലൈ ചെയ്തത് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ട്രിവാൻഡ്രത്തിലെ അവിടത്തേക്കാണ് 2 കണ്ടെയ്നർ സപ്ലൈ ചെയ്തത്. ഞാൻ അവരെ ഇന്ന് രാവിലെ ദിനേശ് സാറിനെയും വിളിച്ചു, മുതുകാട് സാറിനെ. പറഞ്ഞു ടൈൽസ് പെർഫെക്റ്റാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പറഞ്ഞു സി, ചില സ്ഥലത്ത് കംപ്ലൈൻറ്റ് വന്നേക്കാം, അതൊന്നും പറഞ്ഞില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു കംപ്ലൈൻറ്റ് ആണെങ്കിൽ നിങ്ങളത് മാറ്റി വെക്കും, ഞാൻ തിരിച്ചെടുക്കാം. പുള്ളി അതിന് സമ്മതിച്ചില്ല. പുള്ളി പറഞ്ഞു ഒരു 16 കണ്ടെയ്നർ കൂടി താ ഇതിൻ്റെ കൂടെ നമുക്കിത് ഒരുമിച്ച് വെക്കാം. ഞാനത് വിശ്വസിച്ച് 16 കണ്ടെയ്നർ അയച്ചു. ഇതൊക്കെ നമ്മൾ സപ്ലയർക്ക് പൈസ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മളിത് ഈ ബിസിനസ് പറയുമ്പോൾ ഇവിടുന്ന് വാങ്ങി അവിടെ വെക്കും. ഞാനൊരു മാനുഫാക്ചറല്ല, ഞാനൊരു ട്രേഡർ മാത്രമാണ്. 16 കണ്ടെയ്നറും കൂടി വാങ്ങി ഞാൻ പുള്ളിക്ക് അയച്ചു. അയച്ച സമയത്ത് അന്ന് ഞാൻ പിന്നെ ഈ 16 കണ്ടെയ്നർ അയച്ച സമയത്ത് ഞാൻ അങ്ങോട്ട് പോയി. ആ പോയ സമയത്ത് പുള്ളിക്കൊരു കോൾ വന്നു. ഒരു തൃശ്ശൂർ സ്വദേശിയായ ഒരു സിനിമ നിർമ്മാതാവാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞത് പുള്ളി എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഫോൺ തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഫോൺ തന്നു. എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പുള്ളിയെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, മുരളി, നീ പുള്ളിയുടെ ആൾ ഭയങ്കരമായ മോശമാളാണ്, നീ അവരായിട്ട് ബിസിനസ് ചെയ്യരുത്. അവരെന്നോട് പറഞ്ഞത് അഞ്ചോ പത്തോ കോടി, 5-10 കോടി വാട്ടർമാൻ മുരളിക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ സാധനം സപ്ലൈ ചെയ്തിട്ടാണെന്നാണ് എന്നോട് പറഞ്ഞത് പറഞ്ഞു.
അപ്പം ഞാൻ അന്ന് വൈകുന്നേരം ഭയങ്കര മൂഡായി. പിന്നെയും ഞാൻ ഈ കക്ഷി വിശ്വസിച്ചു, ഇത് അയാൾ പറഞ്ഞ കളവായിരിക്കും. അപ്പം ഈ ഷിബു എന്നോട് ചോദിച്ചു, എന്താ മുരളിയേട്ടാ നിങ്ങൾക്ക് ഇത്ര മൂഡോഫ്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ന്യൂസ് കിട്ടി, അതൊക്കെ ഭയങ്കര ഫീൽ ചെയ്തു. കാരണം നിങ്ങളെനിക്ക് ഒരു പൈസ പോലും തന്നിട്ടില്ല. അത് നിങ്ങൾ പറഞ്ഞു 5-10 കോടി എൻ്റെ കയ്യിലാണ്, ഞാൻ നിങ്ങൾക്ക് ടൈൽസ് തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ട് മുന്നോട്ട് അത് വെറുതെ പറഞ്ഞാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ നേരം ഒന്ന് രണ്ട് മലയാളികൾ എന്നെ കാണാൻ വന്നു. എൻ്റെ അതായത് വെള്ളം സിനിമയൊക്കെ അറിഞ്ഞ് ഞാൻ ഓസ്ട്രേലിയയിൽ പെർത്തിലുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ബിസിനസ് എങ്ങനെ പോകുന്നു, ആരായിട്ടാണ് ബിസിനസ്? നമ്മൾ ഷിബു എന്ന് പറഞ്ഞ ആളായിരുന്നു. ഏത് ഷിബു? ഞാൻ ഡീറ്റെയിൽസൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇയാളെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടാണോ ഇവിടെ ബിസിനസ് തുടങ്ങിയത്? ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു റെഫറൻസ് എനിക്ക് കിട്ടിയ റെഫറൻസ് നല്ലതായിരുന്നു. അപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൻ്റെ പരിപാടി നോക്കിക്കോ, ആളെക്കുറിച്ച് ഭയങ്കര മോശം ചെയ്യപ്പെടുന്നു, ഒരുപാട് ആൾക്കാരുടെ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരാളെ കമ്പനിയിൽ കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയി ഈ ഷിബു ഒരു കുറച്ച് വർഷം മുന്നേ. അപ്പം കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയിട്ട് പുള്ളി സഹതാപം പിടിച്ച് കയറി അവിടെ ഒരു ജോലി, പുള്ളിയുടെ കമ്പനിയിൽ ജീവനക്കാരനായി ജോലി ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ്, കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവിടുത്തെ എല്ലാ ജീവനക്കാരെയും ഹൈജാക്ക് ചെയ്തിട്ട് പുള്ളി ഇതേപോലൊരു കമ്പനി തുടങ്ങി. ആ ഇതിൽ ആ വ്യക്തിക്ക് 50 കോടിയോളം, അതായത് ഇന്ത്യൻ മണി 50 കോടിയോളം നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരെ പിന്നെ വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഫാമിലി എടുക്കുന്ന ഇവിടെ, ഒരുപാട് മലയാളി ഫാമിലി എടുക്കുന്ന ഇവിടെ സിനിമയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ചീറ്റിങ് നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഉള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പുള്ളിക്കെതിരെ 3 FIR ഇപ്പോൾ 4 FIR ഇപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്മിത പരിയാരത്ത് ചെയ്തത്, അത് ഒരു സിനിമാ നിർമ്മാണ കമ്പനിയിൽ പിന്നെ അയാളെ പിന്നെ വൗ സിനിമ എന്നുള്ള സിനിമാ കമ്പനിയുടെ പാർട്ട്ണറാണെന്നും പറഞ്ഞ് പുള്ളീൻ്റെ 28 ലക്ഷം രൂപ മേടിച്ചു. ചോദിച്ച സമയത്ത് തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഈ വൗ സിനിമേൻ്റെ ആൾ സന്തോഷ് എന്ന് പറഞ്ഞ ആൾ, നിങ്ങൾക്ക് അറിയാം, കുഞ്ഞമ്മണി ഹോസ്പിറ്റലൊക്കെ നിർമ്മിച്ച ആളാണ്. പുള്ളി ഒരു FIR ഉണ്ട്, ആൾമാറാട്ടം. അതായത് പുള്ളിയുടെ പേര് പറഞ്ഞ് പുള്ളിയുടെ മാനേജറാണ് ഷിബു. അപ്പോൾ ആ പേര് പറഞ്ഞിട്ടാണ് പുള്ളി പലയിടത്തും പാർട്ട്ണറാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഇപ്പം 3 FIR കേരളത്തിൽ പുള്ളിക്കെതിരെ നടക്കുന്നുണ്ട്. എൻ്റെ കേസ് എന്തായാലും അത് പിന്നെ ഞാൻ 2 ദിവസം മുന്നേ എഴുതുന്നുണ്ട്, അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. കാരണം 1 കോടിക്ക് മുകളിലാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നില്ല നിയമമാണ് വന്നിട്ടുള്ളത്.
പിന്നെ ഈ സിനിമ ഓവർസീസ് റൈറ്റ്സ് പൈസ പല ആളും കൊടുക്കുന്നത് ഇവിടുന്ന് വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവരാണ് ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. കാരണം പുള്ളി ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. പുള്ളിക്ക് ഇവിടെ NRI account keep ചെയ്യാൻ പാടില്ല. പുള്ളിയുടെ NRI അക്കൗണ്ടിലേക്ക് ഒരുപാട് പൈസ ഇവിടെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര നിയമം. പുള്ളി പിന്നെ ഒന്നും നിയമപരമായി ചെയ്യുന്നില്ല. എൻ്റെ ടൈൽസ് അവിടെ മോശമാന്ന് പറഞ്ഞ ടൈൽസ് ഞാൻ ഇപ്പോഴും ഈ ഇത്രയും മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നു, കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ ടൈൽസ് ഒന്ന് അവർ ഒരു കണ്ടെയ്നർ മറ്റോ വിറ്റെന്നാണ് പറഞ്ഞതെന്ന്. ഏതോ ഒരു യൂട്യൂബേഴ്സ് അവിടെ പോയിരുന്നു. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം ഞാൻ അയാളെ പോലെ ഞാൻ നമ്മളെല്ലാം തമ്മിൽ വ്യത്യാസമുണ്ടാവും. അയാൾ പറഞ്ഞത് പണ്ട് പുള്ളി കള്ള് കുടിച്ചിട്ട് പട്ടി നക്കിയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി യൂട്യൂബിൽ പറഞ്ഞത്. ഇവിടുത്തെ കുറച്ച് കാശുണ്ടാക്കിയെന്നോ. ഞാൻ കുടിച്ച് ഒരുപാട് തെരുവിൽ കിടന്ന ആളാണ്. ചിലപ്പോൾ പട്ടി നക്കിയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ അബോധാവസ്ഥ ചിലപ്പോൾ പട്ടി നക്കിയിട്ടുണ്ടാവും. ഞാൻ അത്രമാത്രം മോശമായിരുന്നു ഒരു കാലത്ത് മദ്യപിച്ചിട്ട്. അത് പറഞ്ഞാൽ എനിക്ക് ഒരു പേടിയില്ല, ഒരു മടിയുമില്ല. പക്ഷേ ആ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ആൾ ഇന്ന് മദ്യപിക്കാൻ എടുക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, വെള്ളം സിനിമ കണ്ട് ഒരുപാട് ആൾ മദ്യപിക്കാൻ എടുക്കുന്നുണ്ട്. അതൊന്നും ആ പുള്ളി പറഞ്ഞത് വളരെ ഒരാളെ മാക്സിമം എങ്ങനെയാണ് ഹറാസ്മെൻറ്റ് ചെയ്യേണ്ട രീതിയിലാണ് പറഞ്ഞത്. പട്ടി നക്കിയെന്നൊക്കെ പറഞ്ഞാൽ പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാനതിനെതിരെ പുള്ളിക്ക് പരാതിയും കൊടുക്കാൻ പോകുന്നില്ല, ഒന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി ഒന്നും അറിയില്ല. പുള്ളി അവിടെ പോയി എന്താണോ ഈ ഷിബുവിൻ്റെ കിട്ടിയ ഇൻഫർമേഷൻ അത് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് സത്യാവസ്ഥ അറിയില്ല. പിന്നെ പുള്ളിയുടെ പല ആൾക്കാരും ഇവിടെ സിനിമാ മേഖലയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവർക്കും ഇപ്പോഴും സത്യം മനസ്സിലായിട്ടില്ല. എനിക്ക് അത്ഭുതം, ഞാൻ അത്ഭുതത്തോടെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്, ഇവരെന്തിനാ പിന്നെ ഇയാളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? കാരണം പരിയാരം പോലീസ് ഈ കേസന്വേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചമ്പക്കുളത്ത് പോയി അന്വേഷണ സമയത്ത് പോലീസുകാർ കിട്ടിയ വിവരം ഭൂലോക ഫ്രോഡാണെന്ന് ഇയാളാണ്. കാരണം എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഈ സമൂഹം മുഴുവൻ കളവ് പറഞ്ഞായിരിക്കണം ഇയാൾ ശരിയാണെങ്കിൽ. എൻ്റെ പൈസ 1,60,00,000 രൂപ എനിക്കിപ്പം കിട്ടാനുണ്ട്. എനിക്ക് ഓഷ്യൻ ഫ്രൈറ്റിൻ്റെ പൈസ പിന്നെ ഒരു $12,000 മാത്രം എനിക്ക് തന്നിട്ടുള്ളൂ. എനിക്ക് ആ പൈസ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ പുള്ളി അനധികൃതമായിട്ട് ചമ്പക്കുളം റിസോർട്ട് നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് എൻ്റെ ഒരു പിന്നെ ദുരനുഭവം. കാരണം പുള്ളി എന്നെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് എൻ്റെ ബ്രാൻഡ് വാട്ടർമാൻ ടൈൽസിലെ ബ്രാൻഡ് ഇപ്പം അമേരിക്കയിൽ പോകുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പം എൻ്റെ പാർട്ട്ണറായ പ്രിയനും ജോബിനുമാണ്. അപ്പോൾ അതേപോലെ ഓസ്ട്രേലിയയിലുണ്ട്, അഡിലൈഡിൽ പാർട്ട്നേഴ്സ് ഉണ്ട്, സുനിൽ, പ്രീതി. അവരോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം നമ്മുടെ ബ്രാൻഡിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന്. ഞാൻ ഒരുപാട് രാജ്യങ്ങൾ 10-35 രാജ്യങ്ങൾ ഞങ്ങൾക്ക് പിന്നെ സാധനം കയറ്റി അയക്കുന്നുണ്ട്. 2-3 ചതികൾ പറ്റിയിട്ടുണ്ട്. കാരണം ബിസിനസ്സാൻ പറയുമല്ലോ, നമ്മൾ ആൾക്കാരെ മലയാളികളെ വിശ്വസിച്ച് ചില വിശ്വസിച്ചിട്ട് പോയിട്ട് കുറച്ച് കടം കൊടുത്ത് ഗിനിയയിൽ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, പിന്നെ റഷ്യയിലുണ്ട്. അതിലൊക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ ബാക്കിൽ പോകാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇവരൊക്കെ ഞാൻ പിടിക്കും.